ഹായ് ഹലോ എല്ലാവർക്കും ഒരു നല്ലൊരു ഗുഡ് ഈവനിങ്.
കാലൂടെയാ അല്ല
എല്ലാവരും എന്ത് ചെയ്യുന്നത്?
വീടിനോടും.
എല്ലാവരും എന്ത് ചെയ്യുന്നത്? ഇന്ന് മഴയൊക്കെ ആയിട്ട് സൺഡേ ഒക്കെ ആയിട്ട് എല്ലാവരും വെറുതെ വീട്ടിലിരിക്കുകയാണോ? എന്താ ചെയ്യുന്ന എല്ലാവരും? എല്ലാവരും സൺഡേ ആയിട്ട് വീട്ടിലിരിക്കുകയാണ്. ഇവിടെയെല്ലാം നല്ല മഴയാണ്. മഴയായിട്ട് ഇപ്പം മഴ ഒന്ന് ചെറിയൊരു കുറവുണ്ട്. നല്ല മഴയായിരുന്നു, ഇപ്പം ലേശം മഴ കുറവുണ്ട്. എന്നാലും മഴ വരുന്നുണ്ട് പോകുന്നുണ്ട്, മഴ വരുന്നുണ്ട് പോകുന്നുണ്ട് അങ്ങനെ.
നാളെ നാളെ നാളെ.
സുജീർ സുജീർ അനീഷ് എവിടെ? അനീഷ് ഇവിടെ ഇല്ല. അനീഷ് ഇപ്പം പുറത്തേക്ക് പോയിട്ടുണ്ട്, ഇപ്പം വരും.
അഞ്ചായിട്ടോ നാളെ ആയിട്ടോ
അനീഷിനെ അറിയോ? സുജീർ എനിക്ക് മനസ്സിലായില്ല. സുജീർ
തട്ടിപ്പൊന്നോ? നാളെ നാളെ.
Hi hi.
തട്ടിപ്പൊന്നു മാത്രം.
ശരിക്കും പറഞ്ഞാൽ ചെറിയ സൈക്കിളാണ് പഠിക്കാൻ സുഖം.
ഇന്ന് ഈ വീട്ടിനെ ബർത്ത്ഡേ ആണ്.
ഇന്ന സൈക്കിൾ പൊട്ടും.
അവിടെ ഇന്ന് ലീവാക്കിയിട്ടല്ലേ. ഇവാനി ബർത്ത്ഡേ അല്ലേ ഇവാനി ഇന്ന്? ഇത് അദ്ദുട്ടി, ഇതവളെ ചേച്ചിയാന്ന്.
അയ്യോ, നേരത്താവുന്നില്ല.
എല്ലാവർക്കും
കുഴപ്പമില്ല, കുഴപ്പമില്ല. ആ, ഇനി നീ രണ്ടോട് ഓടി, ഞാൻ അദ്വൈച്ച് രണ്ടോട് ഓടിക്കും തരേ. രണ്ടോട് ഓടിച്ചിട്ട്.
രണ്ടോട്ടം രണ്ടോട്ടം രണ്ടോട്ടം
ആ, മകൾ.
രണ്ടോട്ടം
ആ, നീ രണ്ടോട്ടം ഓടിക്കും, നീ രണ്ടോട്ടം ഓടും, രണ്ടോട്ടം ഓടിച്ചു രണ്ടോട്ടം.
രണ്ടോട്ടം രണ്ടോട്ടം ഞാൻ രണ്ടോട്ടം
എന്റെ മോനെന്താ പറയുന്നത്?
നാല് അഞ്ച്.
നീ രണ്ടോട്ടം ഞാൻ രണ്ടോട്ടം നീ.
എന്തിനായിട്ടേ?
മെല്ലെ മെല്ലെ മെല്ലെ, സ്പീഡ് കൊടുക്കണ്ട.
ചിരിച്ച ഇവിടെ ചിരിച്ചു നീ ചിരിക്കാന്ന് പറഞ്ഞു.
ഒരു ഒരു ഇതിനെ കുറിച്ച് പറയും.
ഹായ് ഹലോ, എല്ലാരും എന്ത് ചെയ്യുന്നേ?
ഒന്ന് അല്ല, ആയിട്ടാ.
ആരും കാണുന്നില്ലല്ലോ.
ഒന്ന് ഞാനും നിങ്ങൾ രണ്ടും ഒന്ന് ഒന്ന്
മഴ മഴയായതുകൊണ്ട് എല്ലാവരും വീട്ടിൽ തന്നെ ആയിരിക്കും അല്ലേ? ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഇന്ന് എല്ലാവർക്കും ലീവ് ആയിരിക്കും. ഞാൻ ഇവളെ ബർത്ത്ഡേ ആയതുകൊണ്ട് ഇന്ന് ലീവ് എടുത്തു. ഇവളെ ആറാമത്തെ ബർത്ത്ഡേ ഇന്ന്, കുഞ്ഞൂസിന്റെ ആറാമത്തെ ബർത്ത്ഡേ അല്ലേ ഇവാനി? അതുകൊണ്ട് ഇന്ന് ലീവ് എടുത്തതാണ്. സൺഡേ നമ്മ സൺഡേ നമുക്ക് ഷോപ്പെല്ലാം ഓപ്പൺ ആണ്.
അത് ഓടി ഒന്നായി ഒന്നായി ഒന്ന് രണ്ട് ഒന്ന് രണ്ട് ഒന്ന്
പക്ഷെ ഇന്ന് കുഞ്ഞിന്റെ ബർത്ത്ഡേ ആണെങ്കിൽ ലീവാക്കി. സുജീർ സുജീർ എല്ലാവരും എന്ത് ചെയ്യുന്നു? ചായയൊക്കെ കുടിച്ചോ? ഇത് ചേച്ചി തന്നെ. ചേച്ചി എന്നെ ചില വീഡിയോ കാണലുണ്ടോ ചേച്ചിനെ?
ഒന്ന് രണ്ട് പേര് വരുമ്പോ ആവും കേട്ടോ.
രണ്ടും
എല്ലാവരും ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യണേ, ഒന്ന് സബും ചെയ്യണേ. ഇവാനിക്കുട്ടി പുതിയ സൈക്കിൾ കിട്ടിയതിന്റെ ആവേശത്തിലാണ് ഓടിക്കുക. പുതിയ സൈക്കിൾ കിട്ടിയതിന്റെ ആവേശത്തിൽ നല്ല വൃത്തി ഓടിക്കുക അവള്. എല്ലാവർക്കും മഴയുണ്ടോ? അമ്മ കണ്ണൂർ ജില്ലയിൽ സ്വതവേ നല്ല നല്ല മഴയാണ്. കണ്ണൂർ ഇവിടെ തളിപ്പറമ്പ് ആ വശത്തേക്ക് നല്ല മഴയായിരുന്നു. ഇന്ന് രാവിലെ തൊട്ട് തുടങ്ങിയ മഴയാണ്, ഇതുവരെ മഴ കഴിഞ്ഞിട്ടില്ല. പക്ഷെ ചെറിയൊരു മഴക്ക് ചെറിയൊരു ശമനം ഉണ്ടെന്നല്ലാണ്ട് ഇതുവരെ ഒരു ഇവിടെ ഒരു വെളിച്ചം വന്നിട്ടില്ല. അവിടെ നിന്ന് നല്ല മഴക്കാറാണ്, മഴക്കോള ഇവിടെ മൊത്തം. എല്ലായിടക്കും ഇങ്ങനെ മഴയുണ്ടോന്ന് എനിക്കറിയില്ല. പക്ഷെ കണ്ണൂരും കാസർഗോഡും നല്ല മഴയാന്ന് ഞാൻ അറിഞ്ഞത്. വെള്ളപ്പൊക്കം എല്ലായിടക്കും ഞാൻ അറിഞ്ഞു.
ഏ ചൂട്ടി ഞാൻ പോയേ.
നീ പോവല്ല?
ഞാൻ പറയും പോണേ, പോയി പണിയുണ്ട്, അലക്കെല്ലാം കഴിഞ്ഞ.
ഉം.
ഏ.
ബാക്കോട്ട് പോവോ നോക്കട്ടെ.
എന്താ?